അർവ കേവ് കണ്ട് ഇറങ്ങിയ ഞങ്ങൾ അടുത്തതായി പോയത് മേഘാലയയിലെ ഏറ്റവും അത്ഭുതകരമായി പ്രകൃതി തന്നെ സൃഷ്ടിച്ചിരിക്കുന്ന മൗസ്മായി ഗുഹയിലേക്കാണ്. അർവ കേവിൽ നിന്നിറങ്ങി കുറച്ചു ദൂരം വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ കുറെ ചിറാപ്പുഞ്ചിയിലുള്ള കുറെ ഗ്രാമങ്ങളൊക്കെ കടന്ന് വേണം മൗസ്മായി കേവിന്റെ എൻട്രൻസിലേക്ക് എത്താൻ. മൗസ്മായി കേവിലേക്ക് പോകുന്ന വഴിയിൽ മുഴുവനും വാഗമണിലുള്ളതുപോലെയൊക്കെ ഉള്ള ഒരുപാട് മൊട്ടക്കുന്നുകളും മനോഹരങ്ങളായ ഒരുപാട് വ്യൂ പോയിന്റുകളും കാണാൻ സാധിക്കും. ഇടയ്ക്കിടെ ചെറിയ ചെറിയ ഗ്രാമങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. മൗസ്മ എന്നത് ഖാസി ഭാഷയിലുള്ള ഒരു വാക്കാണ്. മൗ എന്നത് കല്ലെന്നും സ്മൈ എന്നത് വാഗ്ദാനമെന്നും അർത്ഥം വരും. അതായത് കല്ലിന്റെ വാഗ്ദാനം എന്നർത്ഥം അർത്ഥം വരുന്ന വാക്കിൽ നിന്നാണ് ഈ പേര് ഉണ്ടായിട്ടുള്ളത്. മെയിൻ റോഡിൽ നിന്ന് ഉള്ളിലേക്ക് തിരിഞ്ഞ് കുറച്ചു ദൂരം അകത്തേക്ക് വളരെ മനോഹരമായ ഒരു വില്ലേജും കടന്ന് കുറേ മലകളും കുന്നുകളുമുള്ള ഒരു ഏരിയയും കടന്നിട്ടാണ് മൗസ്മായി കേവിന്റെ മെയിൻ എൻട്രൻസിലേക്ക് എത്താൻ. പോകുന്ന വഴി മുഴുവനും മനോഹരമായ കോട പുതച്ച വഴികളായിരുന്നു. പാർക്കിംഗ് ഏരിയയിൽ വണ്ടി പാർക്ക് ചെയ്തതിനു ശേഷം ഞങ്ങൾ ഗുഹയുടെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് നടന്നു.
ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്ത ശേഷം ഗുഹയിലേക്കുള്ള പടവുകൾ കയറി ഗുഹാ കവാടത്തിലേക്ക് നടന്നു. പോകുന്ന വഴിയിലുള്ള ചെറിയ കാടിന്റെ ആംബിയൻസും പിന്നെ ഈ കാണുന്ന പടവുകളും എല്ലാം കൊണ്ടും വളരെ മനോഹരമായ ഒരു സ്ഥലം. ഗുഹയുടെ പ്രവേശന കവാടം മറ്റേതോ ഒരു ലോകത്തേക്ക് കടക്കുന്ന കവാടം പോലെ നമ്മളെ തോന്നിപ്പിക്കും. ഗുഹയുടെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ തന്നെ ഒരു തണുത്ത കാറ്റ് അടിക്കുന്നത് നമുക്ക് ഫീൽ ചെയ്യും. ഒപ്പം ചുറ്റും പെയ്തു വീഴുന്ന വെള്ളത്തുള്ളികളുടെ ശബ്ദവും എല്ലാം ചേർന്ന് ശാന്തമായ അത്ഭുതകരമായ ഒരു അനുഭവം നൽകും. ഉള്ളിലേക്ക് കയറുമ്പോൾ വർഷങ്ങളായി വെള്ളം ഒലിച്ചൊലിച്ച് ഉണ്ടായ ലൈം സ്റ്റോണുകൾ കൊണ്ടുള്ള വലിയ വലിയ മതിലുകൾ നമുക്ക് കാണാൻ സാധിക്കും. നേരത്തെ കണ്ട അർവ കേവ് പോലെയല്ല, ഈ ഗുഹയുടെ ഉള്ളിൽ മുഴുവനും നല്ല വെള്ളമാണ്. പലയിടത്തും വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. ഗുഹയുടെ മേൽഭാഗത്തു നിന്ന് വെള്ളം ഒലിച്ച് തുള്ളിത്തുള്ളിയായി താഴേക്ക് വീഴുന്നുണ്ട്. നമ്മൾ പോകുന്ന വഴിയിലെല്ലാം ഈ വെള്ളത്തുള്ളികൾ മേലെ നിന്ന് വീഴുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ഈ വെള്ളത്തുള്ളികൾ വീണ് വീണ് ഉണ്ടായ Limestones ആണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഗുഹയ്ക്കുള്ളിൽ മുഴുവനും ഒരുപാട് ലൈറ്റുകൾ ഘടിപ്പിച്ചു. ഇതിന്റെ വെളിച്ചം കൊണ്ട് നനവുള്ള ഈ കല്ലുകളെല്ലാം വളരെയധികം നന്നായി തിളങ്ങി നിൽക്കുന്നത് പോലെ തോന്നും. ചില ഭാഗങ്ങളിൽ കല്ലുകൾ പ്രകാശം പ്രതിഫലിപ്പിച്ച് പല നിറങ്ങളായി തിളങ്ങുന്നതും നമുക്ക് കാണാൻ സാധിക്കും. ചില ഭാഗങ്ങൾ വളരെ ചുരുങ്ങിയതും ഇടുങ്ങിയതുമാണ്. കുറേ ഭാഗങ്ങളിൽ നമുക്ക് ഇതുപോലെ കുനിഞ്ഞു നടക്കേണ്ടി വരും. ചിലപ്പോൾ രണ്ട് സൈഡിലും കൈ ചേർത്ത് പിടിച്ച് വേണം നടക്കാൻ. ഈ ഗുഹയുടെ സാഹസികതയും രസകരതയും അതുതന്നെയാണ്. ഓരോ വളവിലും പുതിയൊരു ദൃശ്യം കാത്തിരിക്കും. ചില പാറയുടെ രൂപങ്ങൾ പോലെ, ചിലത് മനുഷ്യമുഖം പോലെ, ചിലത് മൃഗങ്ങളുടേതുപോലെ, അങ്ങനെയെല്ലാം നമുക്ക് തോന്നും.
ഗുഹയ്ക്കുള്ളിലുള്ള ഓരോ രൂപങ്ങളും നമ്മെ പേടിപ്പെടുത്തുന്ന രീതിയിലുള്ളതാണ്. നമുക്ക് കാണുമ്പോൾ വളരെ പേടി തോന്നും ഉള്ളിൽ. ഈ ഭാഗത്തായി വെള്ളക്കെട്ടിൽ കുറെ നാണയത്തുട്ടുകൾ ഇട്ടിരിക്കുന്നത് കണ്ടു. അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഐതിഹ്യമുണ്ടോ എന്നുള്ളത് അറിയില്ല. ഈ ഗുഹയുടെ ഉള്ളിൽ വെളിച്ചം കുറവായതിനാൽ തന്നെ ചില പ്രത്യേകതരം ശലഭങ്ങളും പുഴുക്കളും ചെറിയ വവ്വാലുകളും വരെ ഇതിനകത്ത് ജീവിക്കുന്നു. ഇവയെല്ലാം ഈ ഗുഹയുടെ ഈർപ്പം നിറഞ്ഞ അന്തരീക്ഷത്തിൽ സഹജീവികളായി വളരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഗുഹയെ ജീവിച്ചിരിക്കുന്ന ഗുഹ എന്ന് പറയുന്നത്. ഈ മൗസ്മൈ കേവിന്റെ മൊത്തം നീളം ഏകദേശം നൂറ്റമ്പത് മീറ്ററോളമാണ്. പക്ഷേ അതിൽ ചുരുങ്ങിയ ഒരു ഭാഗം മാത്രമേ സന്ദർശകർക്കായി തുറന്നിട്ടുള്ളൂ. ബാക്കിയുള്ള ഭാഗങ്ങൾ ഇപ്പോഴും പര്യവേഷണം ചെയ്യാത്തതും അത്രത്തോളം അപകടകരമായതുമാണെന്ന് പറയപ്പെടുന്നു. ഈ ഗുഹ ഭീമമായ ഒരു നെറ്റ്വർക്കിന്റെ ഭാഗമാണ്. ഭൂമിക്കടിയിലൂടെ നീളുന്ന പാറമഴവില്ലുകൾ പോലെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു നെറ്റ്വർക്കിന്റെ ഭാഗമാണ് എന്ന് തോന്നിപ്പോകും.
ഈ കാണുന്ന വഴിയിലൂടെ പുറത്തേക്കിറങ്ങിയാൽ ഗുഹയുടെ ഒരു എക്സിറ്റിലെത്താം. ആ എക്സിറ്റിൽ നിന്ന് ഉള്ളിലേക്ക് തുറക്കുന്ന വേറൊരു ഗുഹയും കാണാം. ആ ചെറിയ ഗുഹയുടെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അതിൻ്റെയും ഉള്ളിലേക്ക് തുരങ്കങ്ങൾ പോലെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിലേക്ക് നമുക്ക് കടന്നു പോകാൻ കഴിയാത്തത്ര വിധം ചെറിയ വഴികളാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് കയറാൻ ശ്രമിച്ചില്ല. ഗുഹയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ പച്ചപ്പാർന്ന ഒരു ചുറ്റും മരങ്ങൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരു ചെറിയ കാടിന്റെ മുന്നിൽ നമ്മൾ വന്നു ചേരുന്നു. പക്ഷികളുടെ ചീറ്റലുകളും കാറ്റിൽ തലോടുന്ന ഇലകളുടെ ശബ്ദങ്ങളും നേരെ മുന്നിലായി ഉയർന്നു നിൽക്കുന്ന മലനിരകളും എല്ലാം ചേർന്ന് ഒരു മായാജാലം പോലെ തോന്നി. സമീപത്തായി തന്നെ ചില മനോഹരമായ വ്യൂ പോയിന്റുകളും ഉണ്ട്. Mawsmai cave വെറും ഒരു പാറയല്ല, അത് പ്രകൃതിയുടെ കഥ പറയുന്ന ഒരു മ്യൂസിയമാണ്. വെള്ളവും കല്ലും കാലവും ചേർന്ന് ആയിരങ്ങളായ വർഷങ്ങൾ കൊണ്ട് നിർമ്മിച്ചൊരു കലാസൃഷ്ടി. ഫോട്ടോഗ്രാഫിയും സാഹസികതയും ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം ഈ സ്ഥലം വളരെയധികം ഇഷ്ടപ്പെടും.
ഞങ്ങൾ ഗുഹയുടെ പുറത്തേക്ക് ഇറങ്ങിയ അതേ വഴിയിലൂടെ തിരിച്ച് ഗുഹയ്ക്കുള്ളിലേക്ക് കയറിയിട്ട് അവിടെ നിന്നും മെയിൻ എക്സിറ്റ് വഴി പുറത്തേക്ക് നടന്നു. Mawsmai cave സന്ദർശിക്കേണ്ടത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സാധ്യമാക്കേണ്ട ഒന്ന് തന്നെയാണ്. ഈ സ്ഥലത്തെത്തിയാൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഒന്ന് മാത്രമാണ്, പ്രകൃതി സൃഷ്ടിക്കുന്ന അത്ഭുതങ്ങൾക്ക് അതിരുകളില്ല. മേഘാലയയുടെ ഹൃദയത്തിൽ മറഞ്ഞിരിക്കുന്ന ഈ ഗുഹ നമ്മെ മണ്ണിന്റെ അടിയിലേക്കുള്ള ഒരു മായാജാല യാത്രയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. Mawsmai cave എന്നത് ഒരു കാണേണ്ട സ്ഥലമല്ല, അതൊരു അനുഭവമാണ്. ഇവിടെ കടക്കുന്ന ഓരോ നിമിഷവും നമ്മെ പ്രകൃതിയോട് കൂടുതൽ അടുത്തു കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. ഗുഹയുടെ എക്സിറ്റിൽ നിന്ന് ഇറങ്ങി കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് വേറൊരു വഴി ഒരു സൈഡിലേക്ക് കിട്ടി. ഞങ്ങൾ ആ വഴിയിലൂടെ കുറച്ചു ദൂരം മുന്നോട്ട് നടന്നു നോക്കി. ആ വഴി ചെന്ന് കയറുന്നത് ഗുഹയുടെ തന്നെ മറ്റൊരു ഭാഗത്തേക്കാണ്.
ഞങ്ങൾ ആ ഗുഹയുടെ ഉള്ളിൽ കയറി നോക്കുമ്പോൾ ആ ഗുഹയിൽ നിന്ന് കൂടുതൽ ഉള്ളിലേക്ക് പോവാൻ കഴിയാത്ത വിധം വളരെ നാരോ ആയ പാസേജുകളായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അതിൽ കടന്നു പോകാൻ ശ്രമിച്ചില്ല. വീണ്ടും പടവുകൾ ഇറങ്ങി തിരികെ എക്സിറ്റിന്റെ ഭാഗത്തേക്ക് നടന്നു. മോസ്മായി കേവിന്റെ മെയിൻ എക്സിറ്റിന്റെ അടുത്തായി ഇവിടുത്തെ ഖാസി വംശജരുടെ ട്രഡീഷണൽ വസ്ത്രങ്ങൾ ധരിച്ച് ഫോട്ടോ എടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ട്. അതിന്റെ സംവിധാനമുള്ള ഒരു സ്റ്റോൾ ഞങ്ങൾ അതിന്റെ അടുത്ത് കണ്ടിരുന്നു. അത് കഴിഞ്ഞാൽ നേരെ പുറത്തേക്കുള്ള വഴിയാണ്.